പള്ളിപ്പുറം ബസിലിക്കയിൽ കൊയിനോനിയ ട്വന്റി ഫോർ ബൈബിൾ കൺവെൻഷന് തുടക്കമായി.
പള്ളിപ്പുറം ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊബ്രേരിയ തിരുനാളിന്റെ ഭാഗമായി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ബൈബിൾ കൺവെൻഷന് തുടക്കമായി. മഞ്ഞുമാതാ basilica rector father doctor Antony Kurisinkal ഉദ്ഘാടനം ചെയ്തു.
ജീവിത മാതൃകയിലൂടെ എപ്രകാരം നമ്മൾക്ക് ദൈവത്തിൻ്റെ പക്കലേക്ക് അടുക്കുവാൻ സാധിക്കും, ദൈവികമായി നമ്മുടെ ജീവിതങ്ങളെ ഉയർത്താൻ സാധിക്കുമെന്ന് അച്ഛൻ പറയുകയായിരുന്നു. ഈ ദിനം ഏറ്റവും മനോഹരമാക്കിയതിന് ജോനാഥ് അച്ഛനെ പ്രത്യേകമായി നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മെ സഹായിക്കുവാനായി ഇവിടെ ആയിരിക്കുന്ന ബിജു സേവ്യർ അച്ഛനെ, പയസ് ബ്രദറിനെയും പ്രത്യേക നന്ദിയോടെ ഓർക്കുകയാണ്. നാളെ നമ്മുടെ ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നത് ഫാദർ ജിനു പള്ളിപ്പാട്ടാണ്. സാധാരണ പോലെ നാലര മണിക്ക് ജപമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അഞ്ചു മണിക്ക് ദിവ്യബലി, തുടർന്ന് കൺവെൻഷൻ ആരംഭിക്കുന്നു.
Pullooranpara Bethania Renewal Centre Reverend Father Sebastian Pulikkal Mariyam പരിശുദ്ധാത്മാവിന്റെ നിറവ് എന്ന വിഷയത്തിൽ കൺവെൻഷൻ നടത്തി. ജൂലൈ പതിനേഴിന് മഞ്ഞുമ്മൽ പ്രൊവിൻസ് വികാരി പ്രൊവിൻഷ്യൽ റവറന്റ് ഡോക്ടർ പ്രസാദ് തെരുവത്ത് ഒ സി ഡി മറിയം നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ എന്ന വിഷയത്തിൽ കൺവെൻഷൻ നടത്തി. ജൂലൈ പതിനെട്ടിന് കൊല്ലം San Pio Capuchin Retreat House Reverend Father Jonath Capuchin മറിയവും വചനവും എന്ന വിഷയത്തിൽ കൺവെൻഷൻ നടത്തി.
ചിലപ്പോൾ കടക്കിണി മാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിച്ചേക്കാം. ചിലപ്പോൾ ലോട്ടറി അടിച്ച് നല്ല സമ്പത്ത് കിട്ടിയേക്കാം. പക്ഷേ ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോൾ വീണ്ടും കടക്കെണിയിലേക്ക് പോകാം, മറ്റു ദുരന്തങ്ങൾ വരാം, വരൂലേ? എല്ലാ അനുഗ്രഹങ്ങളും താൽക്കാലികമാണ്. എന്നാൽ കൃപയെന്ന് വെച്ചാൽ അഭേദ്യമായ സ്നേഹബന്ധത്തിന്റെ അടയാളമാക്കാം. ദുഃഖം വരും, ദുരന്തം വരും, പക്ഷേ അതൊന്നിനും ദൈവവുമായിട്ടുള്ള അഭേദ്യമായ സ്നേഹബന്ധം തകർക്കാനാകില്ല. കാൽവരിയിൽ പരിശുദ്ധ അമ്മയെ കാണുന്നത് അങ്ങനെയാണ്. കാലിൻ തൊഴുത്ത് മുതൽ കാൽവരി വരെ അമ്മ ഒരുപാട് ഒരുപാട് സഹിച്ചു, വേദനിച്ചു. പക്ഷേ കാൽവരിയിലും അമ്മ ദൈവത്തെ തള്ളിപ്പറഞ്ഞ തള്ളിപ്പറഞ്ഞ ദൈവം തന്ന എല്ലാ സഹനങ്ങളെയും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത് കൃപ നിറഞ്ഞൊരമ്മയായിട്ട് അമ്മ ജീവിച്ച്. ശരിയല്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? അനുഗ്രഹം വേണോ, കൃപ വേണോ? എന്നാലും അനുഗ്രഹം മതി, മതിയാ. സഹനം വരട്ടെ, പക്ഷെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പറ്റൂ? പരിശുദ്ധ അമ്മ അവസാനമായിട്ട് നമ്മോട് പറയുന്നത്.
ദാവീദിനെ പോലെ, പൗലോസ് അപ്പോസ്തലനെ പോലെ യേശു തരണമേ എന്ന് ദൈവത്തെ ആരാധിക്കാനുള്ള വരം തരണമേ എന്ന് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. എന്നെ നോക്കി പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗാനം നിങ്ങൾ ഉച്ചസ്വരത്തിൽ നമുക്ക് ആരാധിക്കാം.
ജൂലൈ പത്തൊമ്പത്, ഇരുപത് ദിവസങ്ങളിൽ വൈക്കം ചെമ്മത്തുക്കര സെന്റ് ആന്റണീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജിനു പള്ളിപ്പാട്ട് മറിയവും കത്തോലിക്ക കുടുംബ ജീവിതവും എന്ന വിഷയത്തിൽ കൺവെൻഷൻ നടത്തും. കൊയ്നോനിയ പ്രസുദേന്തി കൂട്ടായ്മ ജനറൽ കൺവീനർ അലക്സ് താളുപ്പാടത്ത്, സെക്രട്ടറി റോയ് വലിയ വീട്ടിൽ, ജെയിംസ് അറക്കൽ എന്നിവർ പ്രസംഗിച്ചു. Father doctor Prasad Theruvath, father Joseph Capuchin, father Jinu Pallippatt എന്നിവർ കൺവെൻഷന് നേതൃത്വം നൽകി. കൊയ്നോനിയ ടു തൗസൻഡ് ട്വന്റി ഫോർ തിരുനാൾ ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച കൊടിയേറും.